എല്ലാവർക്കും നമസ്കാരം. സായിരാം. അപരോക്ഷ അനുഭൂതി നമുക്ക് തുടർന്ന് നോക്കാം. ശ്രീഹരിം പരമാനന്ദം ഉപദേഷ്ടാരമീശ്വരം വ്യാപകം സർവലോകാനാം കാരണം തം നമാമ്യഹം. നമ്മൾ മൂന്നാമത്തെ ശ്ലോകം, അതാണ് നമുക്ക് ഇന്ന് എടുക്കേണ്ട ഭാഗം. ബ്രഹ്മാദിസ്ഥാവരാന്തേഷു വൈരാഗ്യം വിഷയേഷ്വനു യഥൈവ കാകവിഷ്ഠായാം വൈരാഗ്യം തദ്ധി നിർമ്മലം. ബ്രഹ്മാദിസ്ഥാവരാന്തേഷു വൈരാഗ്യം വിഷയേഷ്വനു യഥൈവ കാകവിഷ്ഠായാം വൈരാഗ്യം തദ്ധി നിർമ്മലം. ഇവിടെ ആദ്യത്തെ വരിയില് ബ്രഹ്മാതിസ്ഥാവരാന്തേഷു വൈരാഗ്യം വിഷയേഷ്വനു, വിഷയേഷു അനു, അതാണ് വിഷയേഷ്വനു. അപ്പോ അനു എന്നൊരു വാക്കുണ്ട്. അനു എന്ന് പറഞ്ഞാൽ ഒരു തുടർച്ച കാണിക്കുന്നതാണ്, ഒരു കാര്യത്തെ തുടർന്ന് വരുന്നത്. ഇവിടെ ഇതിനു മുമ്പുള്ള ശ്ലോകത്തെ തുടർന്ന് വരുന്നത്, അല്ലെങ്കിൽ വൈരാഗ്യത്തെ തുടർന്ന് വരുന്നത്, വൈരാഗ്യത്തെ തുടർന്ന് വരുന്നത് എന്നുള്ളത് നിലയ്ക്ക്. അപ്പൊ നമുക്ക് നോക്കാം. വൈരാഗ്യം സാധാരണ നിലയ്ക്ക് വൈരാഗ്യം നമ്മൾ കേൾക്കുന്ന, നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട് വൈരാഗ്യം വൈരാഗ്യം എന്ന്. അത് രണ്ട് തരത്തിലുണ്ടെന്ന് പറയുന്നു. ജിജ്ഞാസ വൈരാഗ്യം, ജിഹാസ വൈരാഗ്യം. അങ്ങനെ രണ്ട് പേരാണ് ആചാര്യന്മാർ പറയുന്നത്. ജിജ്ഞാസ വൈരാഗ്യം, ജിഹാസ വൈരാഗ്യം. വെറുപ്പ് കൊണ്ടോ ബലഹീനത കൊണ്ടോ ഒക്കെ നമുക്കുണ്ടാകുന്ന ചില ഇഷ്ടക്കുറവുകളുണ്ട്. അത് അത് എന്താ പറയുക, കുറച്ച് കാലത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് സമയത്തേക്കൊക്കെ ആ ഇഷ്ടക്കുറവ് ഉണ്ടാവുള്ളൂ. പിന്നീട് വീണ്ടും ആ അതേ വസ്തുവിനോട് വീണ്ടും ഇഷ്ടമുണ്ടാകാം. അതൊരു ടെമ്പററി ഫിനോമിന. കുറച്ച് നാൾ മാത്രമേ ആ വൈരാഗ്യം നിലനിൽക്കുള്ളൂ, കൂടുതൽ നാൾ നിലനിൽക്കില്ല. സ്ഥിരമായിട്ടൊരു വൈരാഗ്യമല്ല. അതിനെ ജിഹാസ എന്ന് പറയും. ഇനി ജിജ്ഞാസ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ ഒരു വസ്തുവിനെ കുറിച്ചോ ഒക്കെ നന്നായിട്ട് അറിഞ്ഞ ശേഷം അതിന് ശേഷമുണ്ടാകുന്ന നമ്മളിൽ ഉണ്ടാകുന്ന ഒരു വൈരാഗ്യമാണ് ജിജ്ഞാസ വൈരാഗ്യം എന്ന് പറയുക.
അപ്പൊ രണ്ടു തരം വൈരാഗ്യം, ജിഹാസ, ജിജ്ഞാസ. ജിഹാസ എന്നുള്ളത് ടെമ്പററി ആണ്. ജിജ്ഞാസ വൈരാഗ്യം സ്ഥിരമായിട്ട് നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു വൈരാഗ്യമാണ്. അനു എന്ന് പറഞ്ഞല്ലോ നേരത്തെ, ഒരു കാര്യത്തെ തുടർന്ന് വരുന്നത് എന്ന്. അപ്പോ എന്തിനെ തുടർന്നാണ് ഈ വൈരാഗ്യം വരിക? എന്തിനെ തുടർന്നാണ് വൈരാഗ്യം ഉണ്ടാവുക? വിവേകത്തെ തുടർന്നേ ഉണ്ടാവുള്ളൂ. നമുക്ക് വിവേകം ഉണ്ട്, ഒരു വസ്തുവിനെ കാണുമ്പോൾ വിവേചിച്ചറിയാനുള്ള ശക്തി ഉണ്ടെങ്കിൽ അതിൽ നല്ലതാണോ ചീത്തയാണോ, അത് വൈരാഗ്യം അതിനകത്തേക്ക് കൊണ്ടുവരണോ എന്നുള്ളതൊക്കെ ആലോചിക്കാൻ പറ്റും. അപ്പൊ വിവേകത്തെ തുടർന്ന് ആണ് വൈരാഗ്യം ഉണ്ടാവുക. ഇനി ഇവിടെ ശ്ലോകത്തില് ബ്രഹ്മാതിസ്ഥാവരാന്തേഷു എന്ന് പറയുന്നത്, ബ്രഹ്മ ആദി, ബ്രഹ്മലോകത്തെ തുടങ്ങി എന്നാണ് ഇവിടുത്തെ, ബ്രഹ്മലോകമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബ്രഹ്മാദി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ബ്രഹ്മലോകം, ബ്രഹ്മലോകം അവിടെ നിന്ന് തുടങ്ങി ഒരു ജീവന് പരമാവധി സുഖം കിട്ടുന്ന സ്ഥലമാണ് ബ്രഹ്മലോകം. അത് മോക്ഷമല്ല, പരമാവധി സുഖം ഒരു ജീവന് ലഭിക്കുന്ന സ്ഥലമാണ് ബ്രഹ്മലോകം. നമ്മൾ തൈത്തിരീയോപനിഷത്തിൽ ഇത് പഠിച്ചിട്ടുണ്ട്. അവിടെ കടന്നു പോകണം എന്നാണ് പറയുന്നത് മോക്ഷത്തിന്. അവിടെ ആ സുഖം അനുഭവിച്ചുകൊണ്ടിരിക്കലും മോക്ഷമല്ല. അത് ഏറ്റവും കൂടുതൽ പുണ്യം, പുണ്യം മാത്രം, ഒരു ശകലം പോലും പാപത്തിന്റെ കറയില്ല എന്ന് വരുമ്പോഴാണ് എല്ലാം കൊണ്ടും നല്ലൊരു അധികാരിയായി മോക്ഷമെത്തിയിട്ടില്ല, പക്ഷെ അതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജിലാണ് ബ്രഹ്മലോകത്തിലേക്ക്. അപ്പൊ അങ്ങനെ ആഗ്രഹിക്കുന്നവർ പല വേദത്തിലൊക്കെ ഉണ്ട്, ബ്രഹ്മലോകം ആഗ്രഹിച്ച് തപസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു ജീവന് മാക്സിമം സുഖം കിട്ടുന്ന സ്ഥലമാണ് ബ്രഹ്മലോകം. അതിന് മേലെ ലോകമില്ല. പല ലോകങ്ങൾ, സത്യലോകമൊക്കെ പറയുന്ന കൂട്ടത്തിലാണ് ബ്രഹ്മലോകം വരുന്നത്. ബ്രഹ്മലോകം ഏറ്റവും ടോപ്പിലാണ്, അതിന് മേലെ ലോകമില്ല. അപ്പോ അങ്ങനെ ബ്രഹ്മലോകത്തിൽ തുടങ്ങി സ്ഥാവര അന്തേഷു എന്ന് പറഞ്ഞാൽ ഈ ഭൂമി വരെ, ബ്രഹ്മലോകം മുതൽ ഈ ഭൂമി വരെ എന്നാണ് പറയുന്നത്. ബ്രഹ്മലോകം മുകളിൽ നിന്ന് തുടങ്ങുക, ബ്രഹ്മലോകം ഏറ്റവും മാക്സിമം സുഖം കിട്ടുന്ന അവിടം തൊട്ട് ഈ ഭൂമി വരെ, സ്ഥാവര അന്തേഷു ഈ ഭൂമി വരെ, വിഷയേഷു ഈ ലോക വിഷയങ്ങളിൽ, ലോക വിഷയങ്ങൾ അല്ലെ, നമ്മൾക്കറിയാം വിഷയേഷു എന്ന് പറഞ്ഞാൽ ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കുന്നവർക്കറിയാം എന്താണ് വിഷയം എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ സുഖഭോഗങ്ങൾ. ഈ ലോകത്തിലെ വിഷയങ്ങളിൽ എന്നാണ് അവിടെ വരുന്നത്. ബ്രഹ്മാതിസ്ഥാവരാന്തേഷു, ബ്രഹ്മലോകം തുടങ്ങി ഈ ലോകത്തിലെ വിഷയങ്ങൾ വരെ എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ചോദ്യം, എന്തുകൊണ്ട് നരകത്തെ പറഞ്ഞില്ല?
വൈരാഗ്യത്തിന്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. ബ്രഹ്മാദി സ്ഥാവരാന്തേഷു, ബ്രഹ്മലോകം മുതൽ ഭൂമി വരെയുള്ള, ഭൂമിയിൽ വരെയുള്ള കാര്യങ്ങൾ വിഷയങ്ങളിൽ വൈരാഗ്യം ഉണ്ടാകണമെന്നാണ് പറഞ്ഞു വരാൻ പോകുന്നത്. അപ്പൊ അവിടെ എന്തുകൊണ്ടപ്പോ നരകത്തെ പറഞ്ഞില്ല, വൈരാഗ്യം വേണ്ടേ എന്ന് ചോദിച്ചാൽ, നരകത്തിനല്ലെങ്കിൽ തന്നെ നമുക്ക് വൈരാഗ്യമാണല്ലോ, നമുക്കാർക്കും നരകം വേണമെന്നുള്ള ചിന്തയില്ലല്ലോ. നരകത്തിന് ഓൾറെഡി നമ്മുടെ ഉള്ളിൽ വൈരാഗ്യം തന്നെയാണ് നരകത്തെ സംബന്ധിച്ചിടത്തോളം. അതിന് പ്രത്യേകിച്ച് ഇനി നരകത്തിനോട് വൈരാഗ്യം നിങ്ങൾക്ക് വരണം എന്ന് നമ്മളോട് ആരും പറയേണ്ട കാര്യമില്ല. ആർക്കും താല്പര്യമില്ലാത്ത കാര്യം തന്നെയാണ്, വൈരാഗ്യത്തോടു കൂടി തന്നെയാണ് നരകത്തെ കാണുന്നത്. അപ്പോൾ അത് പറയേണ്ട കാര്യമില്ലാത്തത് കൊണ്ടാണ് സുഖഭോഗങ്ങൾ അനുഭവിക്കുന്ന ഭാഗത്തെ ബ്രഹ്മലോകം മുതൽ ഭൂമി വരെ പറഞ്ഞു. ഏത് ലോകത്തിലെ കാര്യങ്ങളായാലും സുഖം തരുന്ന വിഷയങ്ങളിൽ വൈരാഗ്യമുണ്ടാകണം. അതാണ് അധികാരിത്വം. നേരത്തെ പറഞ്ഞ അധികാരിത്വം, അതായത് മോക്ഷത്തിന് അധികാരിയാവണമെങ്കിൽ അധികാരിത്വം വേണമല്ലോ. അതില് സാധന ചതുഷ്ടയ സമ്പത്തിയൊക്കെ പറഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ പറഞ്ഞത് ആ ശ്ലോകം എടുത്തപ്പോ. അപ്പൊ അവിടെ വരുന്നതാണ് ഒന്ന് വൈരാഗ്യം, വിവേകമൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പൊ അതിൽ വൈരാഗ്യത്തെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത് ഈ ശ്ലോകത്തില്. ഇഹപരലോകേഷു എന്ന് പറയാം. ദൃഷ്ട ശ്രുത വിഷയെ വൈരാഗ്യം, ദൃഷ്ട ശ്രുത വിഷയെ വൈരാഗ്യം, കണ്ടും കേട്ടും നമ്മൾ അറിഞ്ഞു വെച്ചിരിക്കുന്ന സുഖഭോഗങ്ങൾ തരുന്ന വസ്തുക്കളിലൊക്കെ വൈരാഗ്യം ഉണ്ടാകണം എന്നാണ്. അപ്പൊ സുഖഭോഗങ്ങൾ എന്ന് പറയണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ദുഃഖമുണ്ടാകുന്നതിൽ നമുക്ക് അല്ലെങ്കിലും വൈരാഗ്യം ഉണ്ടല്ലോ, അതിന് പ്രത്യേകം ദുഃഖമുണ്ടാകുന്ന കാര്യങ്ങളിൽ നിങ്ങൾ വൈരാഗ്യം വരണം എന്ന് പറയേണ്ട കാര്യമില്ല. സുഖങ്ങൾ തേടിപ്പോകുന്ന ആ വസ്തുക്കളിലോട്ടാണ് നമുക്ക് വൈരാഗ്യം ഉണ്ടാകേണ്ടത്. കണ്ടതും കേട്ടതും ആയ സുഖം തരും വസ്തുക്കളിൽ വൈരാഗ്യം ഉണ്ടാകണം, അതാണ് പറയുന്നത്. ഈ വിഷയങ്ങളിൽ വിവേകത്തെ തുടർന്ന് വരേണ്ടതാണ് വൈരാഗ്യം. ഇപ്പൊ ആദ്യത്തെ കുറെ ശ്ലോകങ്ങൾ, അതായത് 9-ാമത്തെ ശ്ലോകം വരെ, ഇപ്പൊ 3 ഇത്, 3 മുതൽ 9 ശ്ലോകം വരെ കുറെ ബേസിക്സ് ആയിട്ടുള്ള നമ്മുടെ പഴയ പഠിച്ച കാര്യങ്ങൾ തന്നെ ആചാര്യസ്വാമികൾ പറയുക. അതിനെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കണമല്ലോ. അപ്പോ അധികാരിത്വം നമ്മൾ മുന്നോട്ട് പഠിക്കാൻ പോകുമ്പോൾ അപരോക്ഷജ്ഞാനത്തിനൊക്കെ ഒരു അധികാരിത്വം വേണം. വെറുതെ അപരോക്ഷജ്ഞാനം പഠിക്കാൻ പറ്റില്ല. അപ്പൊ അത് പഠിക്കണമെങ്കിൽ ഒരു അധികാരിത്വം നമുക്ക് ഉണ്ടാവണം, അല്ലെങ്കിൽ മനസ്സിലാകില്ല. അതുകൊണ്ട് അവരങ്ങനെ പറയുന്നത്. അധികാരിത്വം പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നിന്ന് നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ, ഗുരു പറയുന്ന ഉപദേശം നമുക്ക് മനസ്സിലാകണമെങ്കിൽ മിനിമം ക്വാളിഫിക്കേഷൻ വേണം. ആ മിനിമം ക്വാളിഫിക്കേഷനാണ് ഈ അധികാരിത്വം എന്ന് പറയുന്നത്. അപ്പോ വിഷയങ്ങളില് സുഖം തരുന്ന വസ്തുക്കളില് വിവേകത്തെ തുടർന്നുണ്ടാകുന്ന വൈരാഗ്യമായിരിക്കണം. വൈരാഗ്യം എന്ന് പറഞ്ഞാൽ വെറുപ്പല്ല, ഒരു സാധനത്തിനെ വെറുക്കലല്ലത്.
ഇതൊരു മനസ്സിലുണ്ടാകുന്ന ഒരു പക്വതയാണ്. ഒരു താല്പര്യമില്ല എന്നുള്ളൊരു ഒരു കാര്യം ഉണ്ടാവണം. ഒരു ഇൻഡിഫറൻ്റ് ആറ്റിറ്റ്യൂഡ് ഉണ്ടായിരിക്കണം. അതിനെ ശരിക്കും പറഞ്ഞാൽ മനസ്സിലുണ്ടാകുന്ന ഒരു പക്വത, എനിക്ക് ഈ സുഖഭോഗത്തിനോട് താല്പര്യമില്ല, ഈ വസ്തു എനിക്ക് സുഖം തരും, എനിക്കതിൽ താല്പര്യമില്ല, എനിക്കത് വേണ്ട. അല്ലാതെ വെറുപ്പോട് കൂടിയിട്ടുള്ള ഒരു കാര്യമല്ല. വെറുപ്പ് എപ്പോ വേണമെങ്കിൽ മനസ്സിൽ മാറാം. വെറുപ്പുണ്ടാവുന്ന ഒരു സംഗതി ഇപ്പൊ നമ്മൾക്ക് ചില ആൾക്കാരെ വെറുപ്പായിരുന്നു എന്ന് പറയും, പിന്നെ കുറെ കഴിയുമ്പോൾ ആ ആളുകളോ അന്ന് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെയല്ല, അദ്ദേഹം നമ്മൾ വിചാരിച്ച പോലെയല്ല, അപ്പൊ ആ വെറുപ്പങ്ങ് മാറും. അങ്ങനെ പല കാര്യങ്ങളിലും അങ്ങനെ സംഭവിക്കാം. വെറുപ്പ്, ഇപ്പോഴുള്ള വെറുപ്പ് പിന്നീട് വെറുപ്പല്ലാതെ കണ്ടാകാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലാണ്. അപ്പോൾ അതല്ല വേണ്ടത്. ഒരു ഇൻഡിഫറൻ്റ് ആറ്റിറ്റ്യൂഡ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നമുക്ക് വേണ്ട, ഇതിനോട് ഞാൻ എൻ്റെ അന്തിമ ലക്ഷ്യം വേറെ ആയതുകൊണ്ട് ഞാൻ ഈ വിവേകപൂർവമായിട്ട് ചിന്തിച്ചിട്ടാണ് ഈ സുഖത്തിൽ നിന്ന് ഞാൻ ഈ സുഖം എനിക്ക് വേണ്ട എന്ന് ഞാൻ തീരുമാനിക്കുന്നത് എന്നുള്ള രീതിയിലാണ് അത് ചെയ്യുന്നത്. അപ്പോ അതിനൊരു ഉദാഹരണം ഇവിടെ പറയുന്നത്, ഒരു പഴയ ഉദാഹരണമാണ് ഇതിൽ കോട്ട് ചെയ്തിരിക്കുന്നത്. വിഷയവസ്തുക്കളെ നിരാകരിക്കണം. എങ്ങനെ എന്നാൽ യഥാ ഏവ കാകവിഷ്ഠായാം, യഥാ ഏവ കാകവിഷ്ഠായാം, കാക്കക്കാഷ്ടം പോലെ എന്നാ പറയുന്നത്. കാക്കക്കാഷ്ടം പോലെ. അപ്പൊ നമ്മുടെ ഡ്രസ്സില് കാക്കക്കാഷ്ടം പറ്റിയാൽ നമ്മൾ എന്ത് ചെയ്യും? കഴുകിക്കളയും. അതുപോലെ സുഖം തരുന്ന വസ്തുക്കളോട് ഒരു ഭാവന വെച്ചു പുലർത്തണം എന്നൊരു ഉദാഹരണമാണ് ഇവിടെ ആചാര്യസ്വാമികൾ ആ ശ്ലോകത്തിൽ പറഞ്ഞത്. കാക്കയുടെ നമ്മുടെ ഡ്രസ്സിൽ നമ്മളറിയാതെ പോകുന്ന സമയത്ത് മരത്തിന് മുകളിൽ നിന്ന് വീണു കഴിഞ്ഞാൽ എന്തുണ്ടായി? നമ്മളത് കഴുകിക്കളയും. അത്ര വേണ്ടു, സിമ്പിൾ പരിപാടി, കഴുകിക്കളയുക. അതിനകത്ത് വേറെ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യങ്ങളോ അങ്ങനെ വേണോ ഇങ്ങനെ വേണോ ഒരുപാട് ആലോചിക്കുകയോ അതിനെക്കുറിച്ച് കൂടുതൽ വിഷമിക്കുകയോ എന്നാൽ ആ കാക്ക എങ്ങനെ ചെയ്തല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല അതിനകത്ത്. എന്നാലും എനിക്കിത് സംഭവിച്ചല്ലോ അങ്ങനെയൊന്നും ചിന്തിക്കില്ല. അത് ജസ്റ്റ് അത് കഴുകിക്കളയും, നമ്മൾ നമ്മുടെ പാട്ടിന് പോവും. അങ്ങനെ ആയിരിക്കണം വൈരാഗ്യം ഉണ്ടാകേണ്ടത്. അതിനെ സിമ്പിളായിട്ട് അതിനെ ഒഴിവാക്കിയേക്കണം, ആ സുഖം തരുന്ന വസ്തുക്കളെ. അപ്പോൾ അങ്ങനെ ഒരു ഭാവനയായിരിക്കണം മനസ്സിൽ എന്നുള്ളതിനാണ് യഥൈവ കാകവിഷ്ടായാം എന്ന് പറഞ്ഞത്. സ്നേഹം വേറെയാണ്. ഒരു വസ്തു തരുന്ന സുഖമാണ് എനിക്ക് വേണ്ടത് എന്ന ബുദ്ധിയാണ് ഇവിടെ പറയുന്നത്. എങ്ങനെയാണത്? ഒരു വസ്തു തരുന്ന സുഖമാണ് എനിക്ക് വേണ്ടത് എന്ന ബുദ്ധി ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് വൈരാഗ്യം വരുമോ? ഉണ്ടാവില്ല. കരുണ, സ്നേഹം, ദയ ഇതെല്ലാം വേറെ വേറെയാണ്. ഓരോ വികാരങ്ങളും വേറെയാണ്. കരുണ വേറെ, സ്നേഹം വേറെ, ദയ വേറെ, എല്ലാം വേറെ വേറെയാണ്.
നമുക്ക് സുഖം വേണം എന്ന് വിചാരിച്ച് വസ്തുക്കളെ സമീപിക്കുന്നത് ബുദ്ധിപരമായി ഒഴിവാക്കണം. അതാണ് ഇവിടെ പറയുന്നത്. കുറച്ചുകൂടെ ഡീപ്പാണ്. നമ്മൾ പണ്ട് പഠിച്ച വൈരാഗ്യ ബുദ്ധിയെക്കാട്ടിലും കുറച്ചുകൂടെ മീനിങ് കുറച്ചുകൂടെ ആഴത്തിലേക്ക് ചിന്തിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അതായത് നമുക്ക് സുഖം വേണം എന്ന് വിചാരിച്ച് വസ്തുക്കളെ സമീപിക്കുന്നത് ബുദ്ധിപരമായി ഒഴിവാക്കണം. നിസ്സാര കാര്യമൊന്നുമല്ല അല്ലേ? നല്ല ബുദ്ധിമുട്ടല്ലേ? അപ്പൊ വൈരാഗ്യം നമ്മൾ വിചാരിച്ച ആദ്യം വൈരാഗ്യമൊക്കെ എളുപ്പമാണെന്ന് നമുക്ക് ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ വരുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എന്താണ് യഥാർത്ഥ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ, സുഖം തരും വേണം എന്നൊരു വസ്തുവിനെ കാണുമ്പോൾ ഇതെനിക്ക് സുഖം തരും. നമുക്കെല്ലാം അങ്ങനെയല്ലേ? സുഖം തരാത്തൊരു വസ്തുവിനെ സമീപിക്കുകയോ? ഇല്ല. സുഖം തരുന്ന വസ്തുവിനെയും നമ്മൾ സമീപിക്കുള്ളൂ. അപ്പൊ ഇവിടെ പറയുന്നു, സുഖം തരും എന്ന് വിചാരിച്ച് വസ്തുക്കളെ സമീപിക്കുന്നത് ബുദ്ധിപരമായി ഒഴിവാക്കണം. അപ്പൊ എന്താണ് അതിന്റെ ഈ ശരീരം നിലനിർത്താൻ ഉള്ള കാര്യം മാത്രം. ശരീരം കിട്ടി, അത് നിലനിന്നേ പറ്റൂ. അതിന് അനുവദിച്ചിരിക്കുന്ന അത്രയും സമയം അത് ശരീരം നിലനിൽക്കണം. ആ സമയം ഇനിയൊരു അറ്റാച്ച്മെന്റ് എനിക്ക് ഉണ്ടാകരുത്, ഒരു വസ്തുവിനോടും എനിക്കൊരു പ്രിയം വന്ന് ഭവിക്കരുത് എന്നാണ് അതിന്റെ പുറകിലുള്ള മീനിങ്. അപ്പോ ഭക്ഷണം കഴിക്കുമ്പോൾ പോലും ഇന്ന ഭക്ഷണം വേണം എന്ന് പറഞ്ഞാൽ എന്തായി? ആ ഭക്ഷണം നമുക്ക് സുഖം തരുന്നു, അതുകൊണ്ട് എനിക്കതിനെ വേണം എന്നായി. അതുപോലും പാടില്ല. എന്താണോ കിട്ടുന്നത് അത് കഴിച്ചു വേണം. അപ്പൊ ജസ്റ്റ് കഴിക്കുന്ന കാര്യത്തിന്, ജീവൻ നിലനിർത്താൻ വേണ്ടി കഴിക്കുന്ന ഭക്ഷണത്തിന് പോലും വിവേകരമായി ഇങ്ങനെ ചിന്തിക്കണം. അതായത് ഇതെനിക്ക് സുഖം തരും എന്ന് വിചാരിച്ച് കഴിക്കരുത് എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റുമോ നമുക്ക്? ഡ്രസ്സ് കാര്യങ്ങള്. അപ്പോ ഡ്രസ്സിൽ എന്ത് വരും? ഏത് ഡ്രസ്സായാലും കുഴപ്പമില്ല എനിക്ക്. ഈ ഡ്രസ്സ് ഇട്ട ആൾക്കാരെന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് ഇട്ടാ അതെങ്ങനെ ഇരിക്കും എന്നെ കാണാൻ, ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമോ? ഒഴിവാക്കിയാലേ രക്ഷയുള്ളൂ എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇത് ആലോചിച്ച് കഴിഞ്ഞാൽ ഒരെത്തും പിടിയും കിട്ടില്ല അല്ലേ? സുഖം വേണമെന്ന് വിചാരിച്ച് വസ്തുക്കളെ സമീപിക്കുന്നത് ബുദ്ധിപരമായി ഒഴിവാക്കണം എന്നാണ് അത്ര ഈ ശ്ലോകത്തിൽ പറയുന്നത്. നിസ്സാര കാര്യമല്ല. ഏതായാലും നമുക്ക് കാര്യം മനസ്സിലായല്ലോ. ഇനി നമുക്ക് ആ വഴിക്കൊന്ന് ചിന്തിച്ചു നോക്കാം, പ്രവർത്തിച്ചു നോക്കാം. തദ്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? തദ്ധി നിർമ്മലം. ഈ പറഞ്ഞ വൈരാഗ്യം, ഏത് പറഞ്ഞ വൈരാഗ്യം? സുഖം തരുന്ന, സുഖം വേണം എന്ന് വിചാരിച്ച് വസ്തുക്കളെ സമീപിക്കുന്നത് ബുദ്ധിപരമാക്കി ഒഴിവാക്കി ഉണ്ടാകുന്ന ആ വൈരാഗ്യം നിർമ്മലം. അതായത് ഫുള്ളായിട്ട് എടുക്കണം, ടോട്ടൽ എന്ന അർത്ഥം എടുക്കണം എന്നാ പറയണേ ഇവിടെ. നിർമ്മലം എന്നുള്ളതിന് ഇവിടത്തെ അർത്ഥം ഫുൾ, ടോട്ടലായിട്ട് എല്ലാം എന്നർത്ഥം. വൈരാഗ്യം മുഴുവനായും എന്നാണ് അതിൻ്റെ അർത്ഥം. വൈരാഗ്യം മുഴുവനായിട്ട്, ഫുള്ളായിട്ട് വൈരാഗ്യമാകണം.
അപ്പോ അതിനിപ്പോ എങ്ങനെയാ അത് പറയാൻ പറ്റുന്ന ഇപ്പൊ ഒരു അതിന് ഉദാഹരണം പറയുകയാണെങ്കിൽ ചില ആൾക്കാര് മുട്ട കഴിക്കുമോ എന്ന് ചോദിച്ചാൽ, ഇല്ല ഞാൻ മുട്ട കഴിക്കത്തില്ല, ഒട്ടും ഒട്ടും കഴിക്കില്ല. അല്ല, അതിലെ അകത്തുള്ള മഞ്ഞ അതല്ലേ ജീവനൊക്കെ വരുന്നേ, അതെ അത് ഞാൻ കഴിക്കില്ല. പിന്നെയോ ഞാൻ ആ വെള്ളം മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ ഇദ്ദേഹം എന്തായി? ഇദ്ദേഹം മുട്ടയുടെ വൈരാഗ്യമുള്ള ആളാ. മുട്ടയുടെ മഞ്ഞക്കുരു കഴിക്കത്തില്ല, വെള്ളം മാത്രമേ കഴിക്കുള്ളൂ. പെർഫെക്റ്റ് മനുഷ്യനാ. അങ്ങനെയല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് മുട്ട ഒഴിവാക്കാൻ ഫുള്ളായിട്ട് ഒഴിവാക്കണം. ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞ മുട്ട ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ട് മുട്ട ഒഴിവാക്കണം. അതേമാതിരി ജീവിതത്തിലെ ഇപ്പൊ മുട്ടയുടെ വെള്ളം ഇഷ്ടമുള്ളതുകൊണ്ടാണല്ലോ, അത് സുഖം തരുന്നതുകൊണ്ടാണല്ലോ അത് കഴിക്കുന്നത്, മഞ്ഞ വേണ്ട. അപ്പോ ഒരു സൂത്രം പ്രയോഗിച്ചത് അവിടെ ഒരു പകുതി വൈരാഗ്യം. അതല്ല, അങ്ങനെയൊന്നുമല്ല പറയുന്നേ. ഏത് വസ്തുവിൽ നിന്ന് എനിക്കൊരു സുഖം ലഭിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നുവോ ആ വിശ്വാസത്തെ മാറ്റിയിട്ട് അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് ഒന്നിനെയും കൺസ്യൂം ചെയ്യരുത്. എല്ലാ കാര്യത്തിലും ശരീരത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളെയും അങ്ങനെ തന്നെ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ശങ്കരാചാര്യ സ്വാമികള് ആദ്യം വൈരാഗ്യത്തെ പറഞ്ഞ, വൈരാഗ്യം എന്ന സാധനയെ എന്തുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്? കാരണം വൈരാഗ്യമാണ് ശരിക്കും ശമതമാദികൾക്കെല്ലാം കാരണം. ശമതമാദികൾക്കെല്ലാം കാരണം വൈരാഗ്യമാണ്. ഒരു തരത്തില് ധ്യാനത്തിനിരുന്നാൽ എന്താ നമുക്ക് തടസ്സം വരുന്നേ? ഒരു ധ്യാനത്തിൽ ചെറുതായിട്ടൊന്ന് ധ്യാനിക്കാനിരിക്കണം എന്ന് ഇരുന്നാൽ എന്താണ് നമുക്ക് തടസ്സമാകുന്നത് എന്ന് നോക്കിയാൽ അത് ഈ ലോകത്തിനോടുള്ള നമ്മുടെ തീക്ഷ്ണമായ താല്പര്യമാണ് എന്ന് കാണാം. ധ്യാനത്തിലിരുന്നാൽ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്തായിരുന്നു? നമ്മുടെ താല്പര്യങ്ങളാണ് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. തീക്ഷ്ണമായ ബന്ധം, ഈ ലോകത്തിലെ എന്തിനോടെങ്കിലുമുള്ള ആ ബന്ധമായിരിക്കും നമ്മളെ ഒരു ധ്യാനത്തിനിരുന്നാൽ ഒരു 3 മിനിറ്റ് പോലും ഇരിക്കാൻ, 1 മിനിറ്റ് പോലും നമുക്ക് ഇരിക്കാൻ പറ്റില്ല. വേറെ എന്തെങ്കിലും നമ്മുടെ ബന്ധങ്ങൾ, താല്പര്യമുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ കയറി വരും. അധികം അറ്റാച്ച്മെന്റ് ഉള്ളതിനെ വീണ്ടും വീണ്ടും നാം ഓർത്തുകൊണ്ടിരിക്കും. അത് തന്നെ വരും നമ്മുടെ മനസ്സിലേക്ക് കയറി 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 വന്നു. കാരണം വാസനയാണല്ലോ, ഇത് വന്നുകൊണ്ടേയിരിക്കും ധ്യാനത്തിലിരിക്കുമ്പോൾ. അപ്പോ വൈരാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളില് ഇന്ന സാധനം എനിക്ക് സുഖം തരും, അതെനിക്ക് വേണം, അങ്ങനെ ഒരു ചിന്തകളേ ഇല്ലെങ്കിൽ നമുക്ക് ധ്യാനത്തിലിരിക്കുമ്പോൾ ഡിസ്റ്റർബൻസ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഇതെല്ലാം ആ ബന്ധം എന്തിനോടാണോ ഒരു മമതാബന്ധം വെച്ചിരിക്കുന്ന, ഉള്ളിലൊരു ബന്ധം വെച്ചിരിക്കുന്ന, അതിനോടുള്ള ഇഷ്ടരൂപേണ അത് നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും.
അതുകൊണ്ടാണ് പൂർണ്ണമായ വൈരാഗ്യം ടോട്ടൽ എന്നിവിടെ പറയാം. തദ്ധി എന്ന് പറഞ്ഞ ഇവിടെ പറഞ്ഞ നിർമ്മലം എന്ന് പറഞ്ഞ ഫുള്ളായിട്ടുള്ള അത് തന്നെ നിർമ്മലം. ഏത്? നമുക്ക് സുഖം വേണം എന്ന് വിചാരിച്ച് വസ്തുക്കളെ സമീപിക്കുന്ന ബുദ്ധിയെ അതിനെ ബുദ്ധിപരമായി നീക്കണം. അപ്പൊ അധികം അറ്റാച്ച്മെന്റ് ഉള്ളത് വീണ്ടും വീണ്ടും നമ്മൾ ഓർക്കും. വൈരാഗ്യം വർദ്ധിക്കും തോറുമോ ഈ ധ്യാനം മുതലായ സാധനങ്ങൾ നന്നായിട്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഒരു ഗുരു നമ്മുടെ ഗുരുവിനെ സേവിക്കണം എങ്കിൽ പോലും നല്ല വൈരാഗ്യമില്ലാതെ ഗുരുവിനെ സേവിക്കാൻ പറ്റില്ല. കാരണം അതുപോലും പൂർണ്ണ മനസ്സോടെ ചെയ്യാൻ പറ്റത്തില്ല. പലതിനോടും അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ ഗുരുവിനെ പൂർണ്ണ മനസ്സോടെ ഗുരുവിനെ സേവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ഈശ്വരനെ സേവിക്കുന്നത്. ഇപ്പൊ ഒരു പൂജയ്ക്കിരിക്കുന്നു, ഭഗവാനെ പൂജിക്കുന്നു, ഭഗവാനെ ആരാധിക്കുന്നു, നാമം ചൊല്ലുന്നു. പൂർണ്ണമായിട്ടും ഒന്നിനോടും ഒരു അറ്റാച്ച്മെന്റ് ഉള്ളിലുണ്ടെങ്കിൽ അത് പൂർണ്ണമാക്കാൻ പറ്റില്ലെന്നാ പറയുന്നത്. ആ വാസനകൾ അകത്ത് വരുന്ന നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം വൈരാഗ്യമില്ലെങ്കിൽ എന്താ, ആ സമയവും കൂടി നമുക്ക് എൻജോയ് ചെയ്യാമല്ലോ എന്ന് ധരിക്കും. വൈരാഗ്യമില്ലെങ്കിൽ എന്താ, ആ സമയം കൂടെ നമുക്ക് എൻജോയ് ചെയ്യാൻ മേലെ എന്നൊരു തോന്നൽ നമ്മുടെ ഉള്ളിൽ വരും. ശ്രദ്ധ വളർന്നു വരാനും വൈരാഗ്യം ആവശ്യമാണ്. ഇപ്പൊ രാവിലത്തെ സമയത്ത് ഒരു മണിക്കൂർ ജപിക്കാനിരിക്കണമെങ്കിൽ പൂർണ്ണമായിട്ടും അതിൽ ശ്രദ്ധ വേണമെങ്കിൽ ഈ സമയം വേറെന്തെങ്കിലും ഉപയോഗിച്ചാൽ നന്നായിരുന്നു എന്നോ, അല്ലെങ്കിൽ വേറെന്തെങ്കിലും എങ്ങനെങ്കിലും പോകാമായിരുന്നോ, ആരെങ്കിലും വിളിച്ചിരുന്നോ, അല്ലെങ്കിൽ ഭക്ഷണം തയ്യാറായിരിക്കും കഴിച്ചിട്ടിരിക്കാമായിരുന്നോ, ഇങ്ങനെ എന്തെല്ലാം തരത്തിൽ ആ സമയത്തെ നമുക്ക് ചിന്തിക്കാം. ആ ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. ഒരു സാധകനെ സംബന്ധിച്ചിടത്തോളം പലതും വരും, പലതും. ഇതിനെയൊക്കെ മാറ്റി നിർത്തണമെങ്കിൽ എന്ത് വേണം? പൂർണ്ണ വൈരാഗ്യം വേണം. ഒന്നിനോടും ഒരു സുഖം തരും എന്നുള്ളൊരിഷ്ടം ഒന്നിനോടും പാടില്ല. ഇതെനിക്ക് സുഖം തരും. അപ്പോ എവിടെയാണ് ഈ സുഖം വരുന്നത്? നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പിൽ വേണമെങ്കിൽ സ്ഥൂല ശരീരത്തിന്റെ ഒഴിവാക്കാം, അത് വലിയ ബുദ്ധിമുട്ടില്ലാതെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുക. സൂക്ഷ്മ ശരീരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ, അതായത് മനസ്സാണല്ലോ അവിടെ, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം, അവിടെ നിന്ന് മാറ്റാനാണ് ഏറ്റവും ബുദ്ധിമുട്ട്, വലിയ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ എന്താ പറയുക, കോശങ്ങളെ കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചിട്ടുണ്ടത് ഇല്ലേ? ഓരോ കോശങ്ങളെയും കടന്നു പോകാനുള്ള ബുദ്ധിമുട്ട് ഒരുപാട് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു തന്നു. അന്നമയ കോശം, പ്രാണമയ കോശം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ നിന്നൊക്കെ കടന്ന് കടന്നു പോകാനുള്ള കാര്യങ്ങളെ പറഞ്ഞു. അതൊക്കെ തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പോ ഈ വൈരാഗ്യം എന്നുള്ളത് എങ്ങനെ ആയിരിക്കണം?
കാശി പോയിട്ട് ഒരെണ്ണം ഒരു വെജിറ്റബിൾ ഒരെണ്ണം ഉപേക്ഷിച്ചിട്ട് വന്ന് വൈരാഗ്യമായി. അതൊന്നും വൈരാഗ്യമൊന്നുമല്ല, അങ്ങനെയൊന്നും അല്ല വൈരാഗ്യം. നമ്മൾക്കൊക്കെ അങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്. ഞാനൊരു സംഭവം ഉപേക്ഷിച്ചു, ഇനിയിപ്പടുത്ത് മോശമാണെന്ന വിചാരം. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് പലരും, ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവരുടെ സാധന പൂർണ്ണമായി എന്നാണ് അവർ പറയുന്നത്. കാശി പോയി രണ്ട് കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിച്ചു, അതോടുകൂടി പുള്ളി വിചാരിക്കുന്നത് പുള്ളി അങ്ങ് മറ്റേ മുകളിലത്തെ തലത്തിലേക്ക് എത്തിന്നാ. എത്ര പേരങ്ങനെ പറയാറുണ്ട്. അങ്ങനെയുള്ള മണ്ടത്തരമൊന്നും നമ്മൾ പറഞ്ഞേക്കരുത് ആരോടും. ഇത്രയൊക്കെ കേട്ടിട്ട് ആചാര്യസ്വാമി ഇത്രയൊക്കെ പഠിപ്പിച്ചിട്ട് ഇങ്ങനെയുള്ള വിഡ്ഢിത്തരമൊന്നും പറയരുത്. അതൊന്നുമല്ല വൈരാഗ്യം. സുഖം തരുന്ന ഒരു വസ്തുവിനോടും അറ്റാച്ച്മെന്റ് ഉണ്ടാകരുത്. എന്തും ഏതും ഒക്കെ, എന്തായാലും എനിക്ക് പ്രശ്നമില്ല. ഇന്ന ഡ്രസ്സ് ഓക്കെ, ഇന്ന എന്താ പറയുക ഭക്ഷണം ഓക്കെ, അങ്ങനെ പതുക്കെ പതുക്കെ നമുക്കത് പറ്റും. അപ്പോ ആ ഇത് കൊള്ളാലോ, ഇത് നല്ല സുഖമാണല്ലോ എന്ന് തോന്നിയാൽ അവിടെ അറ്റാച്ച്മെന്റ് വന്നു തുടങ്ങും. രണ്ട് പ്രാവശ്യം മൂന്നാം പ്രാവശ്യം അത് വേണമെന്ന് തോന്നും. അപ്പൊ അത് വളരെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ വൈരാഗ്യം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. ആ സമയവും നമ്മൾ വൈരാഗ്യമില്ലെങ്കിൽ ആ സമയവും കൂടെ എൻജോയ് ചെയ്യാമല്ലോ എന്ന് തോന്നും എന്ന് വിദ്യാരണ്യർ എന്നൊരു പറഞ്ഞ വലിയൊരു ഗുരുനാഥന്റെ ആംഗിളിലാണ് അത് പറഞ്ഞത്. അങ്ങനെ പോലും ചിന്തിക്കും മനുഷ്യൻ എന്നുള്ളത്. അത് വിദ്യാരണ്യർ എന്ന് പറഞ്ഞ ഒരു മഹാഗുരു പറഞ്ഞതാണ്. പക്ഷേ വിവേകം കൊണ്ടാണല്ലോ വൈരാഗ്യം വരുന്നത്. അതിനാൽ ആദ്യം വിവേകം തന്നെ വരണം എന്ന് ഒരു പക്ഷം. എന്നാൽ എല്ലാവർക്കും വിവേകം വഴി വൈരാഗ്യം വരുന്നില്ല എന്നൊരു കൂട്ടർ. പക്ഷേ തപസ് വഴി പലർക്കും വൈരാഗ്യം താനേ വരുന്നു എന്നും പറയുന്നുണ്ട്. തപസ് ചെയ്യും, നന്നായിട്ട് തപസ് ചെയ്ത് ആ ശക്തിയോട് കൂടിയിട്ട് ഒന്നിനോടും ഒരു താല്പര്യം ഇല്ലാത്തൊരു രീതിയിലേക്ക് അവർ മനസ്സിനെ വളർത്തിക്കൊണ്ടുവരും. തപസ്സിന് അതിനുള്ള ശക്തിയുണ്ട് എന്ന് പറയുന്നു. അവർ സുഖം തരുന്ന ഒരു വസ്തുവിനോടുടെയും അടിമയാകില്ലത്രേ. തപസ് ചെയ്ത് ഏതെങ്കിലും ഒരു മന്ത്രത്തെ ഉപയോഗിച്ച് തപസ്സിനിരിക്കുമ്പോൾ ആ മന്ത്രത്തിന്റെ പവർ കൊണ്ട്, ആ മന്ത്രത്തിലും ആ മന്ത്രരൂപത്തിലുമാണല്ലോ മനസ്സിനെ ഏകീകരിക്കുക. അങ്ങനെ വളരെ നാൾ ചെയ്യുമ്പോൾ ഒന്നിനോടും അറ്റാച്ച്മെന്റ് ഇല്ലാതെ കണ്ടാകും. അത് പ്രകൃതിയുടെ നിയമമാണെന്ന് പറയും. അടുത്തൊരു ആംഗിളിൽ പറയുകയാണെങ്കിൽ ഏതാണോ മുഖ്യമായത് അത് ആദ്യം പറയണ്ടേ എന്നൊരു രീതിയിൽ. അതാണ് ഇവിടെ വൈരാഗ്യം ആദ്യം പറഞ്ഞേ എന്നുള്ളതാണ് പിന്നെ പറഞ്ഞു വരുന്നത്. ആദ്യം വിവേകം വൈരാഗ്യം അങ്ങനെ പോണ്ടേ, അങ്ങനെ പോകാതെ കൊണ്ട് എന്തുകൊണ്ട് ആചാര്യസ്വാമികൾ ആദ്യം വൈരാഗ്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത് വേറൊരു ആംഗിൾ പറയുമ്പോൾ മുഖ്യമായത് വിവേകത്തെക്കാട്ടിലും മുഖ്യമായത് വൈരാഗ്യമായതുകൊണ്ടാണ് ആദ്യം വൈരാഗ്യം പറഞ്ഞേ. സാധനാചതുഷ്ടയ സമ്പത്തിയിൽ മുഖ്യമായത് വൈരാഗ്യമാണ്, അതിനാൽ അതിനെ ആദ്യം പറഞ്ഞു എന്ന് പറഞ്ഞു.
ശമതമാദികൾക്ക് കാരണമായിരിക്കുന്നത് വൈരാഗ്യമാണ്. അതിനാലും ആചാര്യസ്വാമി ഇവിടെ ആദ്യം വൈരാഗ്യത്തെ പറഞ്ഞു എന്ന് പറയുകയാണ്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ പോകുന്നില്ല, ഇവിടെ ഒന്ന് ടച്ച് ചെയ്ത് പോകുന്നേ ഉള്ളൂ. എന്താ വെച്ചാൽ അപരോക്ഷാനുഭൂതിയുടെ ലക്ഷ്യം ഈ അധികാരത്വം ഒന്ന് പറഞ്ഞിട്ട് പിന്നെ വേറെ മെയിനായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് പോകേണ്ടത് ഇവിടെ. പക്ഷെ ഇതിൽ കൂടെ പോകാതെ പറ്റത്തില്ല. അതുകൊണ്ട് ആചാര്യസ്വാമി ഇങ്ങനെ ഇവിടെ നിന്ന് കടന്നു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. വളരെ കഠിനമാണ് വൈരാഗ്യം, അതുകൊണ്ട് തന്നെ തുടക്കം മുതലേ ശ്രമിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ആചാര്യസ്വാമികൾ ഇവിടെ വൈരാഗ്യത്തെ ഈ മൂന്നാമത്തെ ശ്ലോകത്തില്, നാലാമത്തെ ശ്ലോകത്തില് അല്ല മൂന്നാമത്തെ ശ്ലോകത്തില് ആചാര്യസ്വാമികൾ അത് പറയാൻ കാരണം. അപ്പോ ബ്രഹ്മാതിസ്ഥാവര അന്തേഷു, ബ്രഹ്മലോകം മുതൽ ഭൂലോകം വരെയുള്ള വിഷയേഷു ആ വസ്തുക്കളിലെ വൈരാഗ്യം അനു, എന്തിനെ തുടർന്ന്? വിവേകത്തെ തുടർന്ന് വൈരാഗ്യം. യഥൈവ എങ്ങനെ എന്നാൽ കാക്കയുടെ വിസർജ്യത്തിൽ നമുക്ക് എങ്ങനെയാണോ വൈരാഗ്യമുള്ളത് അതുപോലെ വൈരാഗ്യം, പൂർണ്ണമായ വൈരാഗ്യം എല്ലാത്തിലും ഉണ്ടാകണം എന്നാണ് ഇവിടെ പറഞ്ഞത്. ഈ ശ്ലോകത്തിൽ പറഞ്ഞ അതിൻ്റെ ഈ ശ്ലോകത്തിന്റെ മെയിനായിട്ട് പറഞ്ഞ കാര്യം അതാണ്. ഒരു ശ്ലോകമേ നമുക്ക് ഒരു ദിവസം കവർ ചെയ്യാൻ പറ്റുള്ളൂ. അടുത്ത ശ്ലോകം ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് കൂടുതലുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് അടുത്ത ദിവസം നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാം. ഈ ഒരു ടോപ്പിക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ തന്നെത്താൻ ചെയ്യേണ്ടതാണ്. ഈ വൈരാഗ്യത്തെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ച് നമ്മൾ തന്നെ ആചാര്യസ്വാമിയുടെ ടച്ച് ചെയ്ത് പോകുന്നേ ഉള്ളൂ. നമ്മൾ തന്നെ അതെന്തുമാത്രം ഉള്ളിലേക്ക് പോകണം എന്നുള്ളത് നോക്കിക്കൊണ്ട് വേണം നമ്മൾ പോകാൻ. അതുകൊണ്ട് നമുക്കിന്ന് ഈ ഒരു ശ്ലോകം ബ്രഹ്മാതിസ്ഥാവരാന്തേഷു വൈരാഗ്യം വിഷയേഷ്വനു യഥൈവ കാകവിഷ്ഠായാം വൈരാഗ്യം തദ്ധി നിർമ്മലം എന്നുള്ളതിലെ എന്തുകൊണ്ട് വൈരാഗ്യത്തെ ആദ്യം പറഞ്ഞു, വിവേകത്തെ പറയാതെ സാധനാ ചതുഷ്ടയത്തില് ഇവിടെ ഈ സ്ഥലത്ത് എന്തുകൊണ്ട് അത് ആദ്യം പറഞ്ഞു? ശങ്കരാചാര്യ സ്വാമികൾ തന്നെയാണ് ഇതില് തത്വബോധത്തിലും വിവേക ചൂടാമണിയിലൊക്കെ ആദ്യം വിവേകം പറഞ്ഞ് രണ്ടാമത് വൈരാഗ്യം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്തുകൊണ്ട് വൈരാഗ്യം ആദ്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഈ അപരോക്ഷ അനുഭൂതി എന്ന ഗ്രന്ഥത്തിലേക്ക് പോകുമ്പോൾ കൂടുതൽ ഗഹനമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടെ പോകുന്നത് കൊണ്ട് വൈരാഗ്യത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് വൈരാഗ്യത്തെ ആദ്യം പറഞ്ഞു. ആ ശ്ലോകമാണ് ഇപ്പൊ നമ്മൾ നോക്കിയത്. ഇനി ഇതിന്റെ തുടർച്ചയായിട്ടുള്ള ഭാഗം നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്കൊരു കുറേശ്ശെ കുറേശ്ശെ ഓരോ ശ്ലോകമായിട്ട് പോകാം, അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഇനി രണ്ടാമത് കേൾക്കണമെങ്കിലും കുറച്ച് കാര്യങ്ങൾ കേട്ടാൽ നമുക്കത് ഓർമ്മ നിൽക്കും. ഇതിനു മുമ്പ് നമ്മൾ മറ്റു ക്ലാസ്സുകളിൽ കൂടുതൽ എടുത്തിരുന്നെങ്കിലും കൂടുതൽ ഇത് മറ്റേതിനേക്കാൾ ഒരുപാട് സ്റ്റാൻഡേർഡ് വ്യത്യാസമുള്ളതാണ് അപരോക്ഷ അനുഭൂതി. അതുകൊണ്ട് നമുക്ക് സ്വല്പം സാവകാശമായിരിക്കും നമ്മൾ പോകുന്നത്. ഇന്ന് നമുക്കിവിടെ നിർത്താം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം തത്സത് ബ്രഹ്മാർപ്പണമസ്തു. നമ്മുടെ സുശീല ഒരു മലയാളത്തിന്റെ ഒരു PDF കൂടെ അയച്ചു തന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടെ നിങ്ങൾക്കൊക്കെ മനസ്സിലാക്കാൻ സൗകര്യമായിരിക്കും. ഞാൻ നോക്കിയപ്പോൾ അത് ഞാൻ ഗ്രൂപ്പിലിടാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടിടാന്ന് വെച്ചിട്ടാണ്, നാളെ തന്നെ ഇട്ടേക്കാം. അപ്പോൾ അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് എഴുതിയെടുക്കാനോ പ്രിന്റ് എടുക്കാനോ വായിച്ച് മനസ്സിലാക്കാനൊക്കെ എളുപ്പമുണ്ടാവും. സായിരാം.
Sairam sir.
Sairam Sairam.
Sairam sir.
Sairam.